അസ്സലാമു അലൈക്കും, Shihab Dubai ആണ്. ഇന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് നിങ്ങളെടുത്ത് വന്നിരിക്കുന്നത്. ആ വീഡിയോ കാണുന്നതിന് മുന്നേ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ, ബെല്ലൈക്കനൊന്ന് അമർത്തുക, മറക്കല്ലോ. ഇന്നത്തെ നമ്മുടെ വീഡിയോ പഴയ ഒരു ഗേറ്റ് നമ്മൾ ഒരു പുതിയ ഡിസൈനിലേക്ക് മാറ്റം വരുത്തുകയാണ്. നിലവിൽ ഉള്ള ഗേറ്റ് ആംഗ്ലർ ഗേറ്റ് ആംഗ്ലർ വെച്ചുണ്ടാക്കിയ ഗേറ്റാണ്. അപ്പോൾ നമുക്കതിൻ്റെ ആർച്ച് ടൈപ്പാണ് മുകൾ ഭാഗമുള്ളത്. ആ ആർച്ച് കട്ട് ചെയ്തുകൊണ്ട് നമ്മൾ ആംഗ്ലർ വെച്ച് തന്നെ അത് ഒരു സ്ക്വയർ രൂപത്തിലേക്ക് മാറ്റം വരുത്തണം. അപ്പം അതിൻ്റെ വർക്കാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നിലവിൽ നമ്മുടെ ആർച്ച് ഗേറ്റിൻ്റെ മുകൾ ഭാഗം കട്ട് ചെയ്തതിന് ശേഷം ഒരടി വീതിയിലും നാലടി നീളത്തിലും നമ്മൾ ഗേറ്റിനൊരു ഗ്യാപ്പ് കൊടുത്തിട്ടുണ്ട്. അവിടെ മറ്റൊരു ഡിസൈൻ നമ്മൾ ഉൾപ്പെടുത്തുന്നതായിരിക്കും. അതുപോലെ തന്നെ നിലവിൽ ഗേറ്റിൻ്റെ അടിഭാഗത്ത് മുക്കാലിഞ്ച് പട്ടയുടെ ഡിസൈനായിരുന്നു ഉണ്ടായിരുന്നത്. അതും ചെറിയൊരു ചേഞ്ചിങ് വരുത്തിയിട്ടുണ്ട്. ഏതായാലും ബാക്കി ഭാഗങ്ങളൊക്കെ നമുക്ക് ഈ വീഡിയോയിൽ കാണാം. ആ വീടിൻ്റെ കോമ്പൗണ്ട് ഹാളിനുള്ള ഒരു ഡിസൈനാണ് ഇത് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇത് നമ്മൾ ചെയ്ത ഗേറ്റിൻ്റെ ഫൈനൽ ലുക്കാണ്. നേരത്തെ നമ്മൾ സെറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ആ സ്ക്വയർ നമുക്ക് ഇവിടെയാണ് ഫിറ്റ് ചെയ്യേണ്ടത്. അതിൻ്റെ മെറ്റീരിയൽസ് മൂന്നുക്കൊന്ന് സ്ക്വയർ പൈപ്പ് വെച്ചാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. സെൻറ്ററിലൊരു ബൾബും വരുന്നതാണ്. അപ്പം മറ്റൊരു വീഡിയോ ആയി നമുക്ക് വീണ്ടും കാണാം. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.